ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണണം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല വളർത്താൻ പറ്റിയ അഞ്ച് മാസം പ്രായമായിട്ടുള്ള മുട്ടൻകുട്ടിയാണ് കേട്ടോ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടിയാണ്. അപ്പോൾ ഇതെല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടുനോക്കുക. അപ്പോൾ ഇവന് വില ഉദ്ദേശിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വളർ വളർച്ച വരുന്ന മുട്ടൻകുട്ടിയാണ്. പിന്നെ ഉള്ളത് രണ്ട് പിടക്കുട്ടികൾ കൂടിയാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയമാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, വീഡിയോയുടെ അവസാനം കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സെയിൽ വീഡിയോകൾ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നമ്മുടെ സാധനം വിറ്റഴിക്കാം. ചാനലിലൂടെ ആവുമ്പോൾ ഒരുപാട് പ്രേക്ഷകർ കാണുന്നതായിരിക്കും, പെട്ടെന്ന് തന്നെ സെയിലായി പോവുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്നത് പിടക്കുട്ടിയാണ് കേട്ടോ. ഇതിനൊരു നാല് മാസത്തോളം പ്രായം ആയിട്ടുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് നാലായിരം രൂപ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. ഇനിയുള്ളത് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള പിടക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വെള്ളിക്കണ്ണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഇടനീട്ടവും പൊക്കോ എല്ലാം ഉണ്ട്. ഇതിന് ആറ് മാസം പ്രായമായിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ പിടക്കുട്ടിയാണ്. കോട്ടയമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽസും അവരോട് തന്നെ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.